എന്തൊരു നിമിഷമായിരുന്നത്! കാറിൽ വന്നിറങ്ങിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഹീർ ഖാന് നേരെ ഹോട്ടൽ ലോബിയിൽ കാത്തുനിന്നവർക്കിടയിൽ നിന്നൊരു പ്ലക്കാർഡ് ഉയർന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു, സഹീർ, I love you. നടന്നു നീങ്ങിയ sahir khan തിരിഞ്ഞു നിന്നു. അയാളുടെ കണ്ണുകൾ അമ്പരപ്പോടെ വികസിച്ചു. ആ പെൺകുട്ടി നാണത്തോടെ ചിരിതൂകി. ഓർമ്മകൾ ഇരുപത് വർഷം പിന്നിലേക്കോടി. വർഷം രണ്ടായിരത്തി അഞ്ച്, ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ടെസ്റ്റിൽ ഏറ്റുമുട്ടുന്നു. ഗ്യാലറിയിലെ ആയിരക്കണക്കിന് കാണികൾക്കിടയിൽ നിന്നും അന്നാദ്യമായി ആ പേപ്പർ കഷ്ണമുയർന്നു. അതിൽ എഴുതിയിരുന്നു, Zaheer, I love you. Camera കണ്ണുകൾ അവിടേക്ക് തിരിഞ്ഞു. മുഖത്ത് ത്രിവർണം കൊണ്ട് ചായം തേച്ചൊരു പെൺകുട്ടി ആ കുറിപ്പുമായി നാണത്താൽ ചിരിതൂകി. ക്യാമറകൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിഞ്ഞു. അവിടെ സഹീർ ഖാനെ സഹതാരങ്ങൾ കളിയാക്കി. അയാളുടെ മുഖവും നാണത്താൽ മുങ്ങിയിരുന്നു. ധൈര്യം സംഭരിച്ചയാൾ ഒരു പറക്കും മുത്തം ഗ്യാലറിയിലേക്ക് അയച്ചു. സ്റ്റേഡിയം ഒരു സിക്സറിനോടെന്ന വണ്ണം ആർത്തലച്ചു.
And that's what you. Don't blush. You're enjoying it.
ആ മത്സരം അവിടെ കഴിഞ്ഞു. ഇപ്പോഴും മത്സരത്തിന്റെ ഹൈലൈറ്റുകളിൽ ആ ദൃശ്യം വെട്ടിമാറ്റപ്പെടാതെ ഉൾപ്പെടുത്തപ്പെട്ടു. ക്രിക്കറ്റ് ഭ്രാന്തന്മാർ മാത്രം അത് വീണ്ടും വീണ്ടും കണ്ടു. sahir khan പോലും അത് മറന്നു. അയാൾ പിന്നീട് എപ്പോഴോ വിവാഹിതനായി. ഇരുപത് വർഷങ്ങൾക്കിപ്പുറം I P എല്ലിന് ലക്നൌ സൂപ്പർ ജയന്റ്സ് ക്യാമ്പിലേക്ക് എത്തിയതായിരുന്നു sahir khan. അവിടെയാണ് വീണ്ടും ആ പ്രണയ പതാക പാറിയത്. അമ്പരപ്പിച്ച കാര്യം, ഇരുപത് വർഷം മുമ്പ് സ്റ്റേഡിയത്തിൽ സഹീറിനോട് പ്രണയം തുറന്നു പറഞ്ഞ അതേ പെൺകുട്ടി തന്നെയായിരുന്നു അവൾ എന്നതാണ്. അവളയാളെ തീവ്രമായി പ്രണയിച്ചിരുന്നു എന്നുറപ്പ്. ചിലപ്പോൾ ഇതിനു മുൻപും സഹീർ നടന്ന വഴിയോരങ്ങളിൽ അവൾ കാത്തുനിന്നിട്ടുണ്ടാകാം. പേരോ വിവരങ്ങളോ ഇപ്പോഴും അറിയാനായിട്ടില്ല. കടന്നുപോയ ഇരുപത് വർഷങ്ങൾക്ക് അവളെ മാറ്റാനായിട്ടില്ലെന്ന് വ്യക്തം. അയാളുടെ കണ്ണുകളിലും ഒരു നിമിഷം അവളോടുള്ള കരുതൽ കണ്ടു. അവളുടെ പ്രണയമെന്നത് കാലാതീതമെന്നയാൾ തിരിച്ചറിഞ്ഞു. ഇഷ്ട കായിക താരങ്ങളോട് പല അവസരങ്ങളിൽ അവരുടെ ആരാധകർ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പക്ഷേ കേവലം കൗതുകത്തിനും ആൾക്കൂട്ട ശ്രദ്ധയ്ക്കും പ്രശസ്തിക്കുമപ്പുറം അവരിൽ എത്ര പേർ അവരുടെ ആരാധനാപാത്രങ്ങളെ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടാകും എന്നുറപ്പില്ല. എന്നാൽ ഇവിടെയത് യാഥാർത്ഥ്യമാണ്. ഒന്നും മോഹിച്ചിട്ടല്ലെങ്കിലും ഒരാൾ മറ്റൊരാളെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലം എല്ലാത്തിനെയും മാറ്റുമെന്നാണ് ചൊല്ല്. പക്ഷേ പേരറിയാത്ത ആ യുവതി പറയാതെ പറയുന്നു, തന്റെ ഇഷ്ടത്തെ മാറ്റാൻ ആകില്ലെന്ന്. Sports desk, reporter.